നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അനീമിയ. അനീമിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മലയാളത്തിൽ പറയുന്നത് വിളർച്ച. അപ്പോൾ ഈ വിളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഏഹ്, സമൂഹത്തിൻ്റെ നല്ലൊരു ശതമാനം, പ്രത്യേകിച്ച് കുട്ടികളിലും സ്ത്രീകളിലും അനീമിയ ധാരാളം കാ- ഈ വിളർച്ച കാണാറുണ്ട്. എന്ന് വിചാരിച്ച് വേ- പ്രായമായ പുരുഷന്മാരിലോ അല്ലെന്നുണ്ടെങ്കിൽ ആൺകുട്ടികളിലോ കുറവൊന്നുമില്ല. എല്ലാത്തിലും എല്ലാവർക്കും ഒരുപോലെ വരും. അത് ഡിപ്പെൻസാണ്. ഇത് കൂടുതൽ ആശ്രയിച്ചിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഹാര രീതിയെ പറ്റിയാണ്, ആഹാരം കഴിക്കുന്നതിനെ പറ്റിയാണ്. ഇപ്പോൾ ഉദാഹരണം, ഈ അനീമിയ പ്രധാനമായിട്ടുണ്ടാകുന്നത് എന്താണ്? ഈ അയൺ ഡെഫിഷ്യൻസി അനീമിയ എന്ന് പറയും. കാരണം സോക്കേടിൻ്റെ കൊണ്ട് പല ഇത് അനീമിയ വിളർച്ച ഉണ്ടാകാം. ഇപ്പോൾ ഏതെങ്കിലും സീരിയസ് ഡിസീസ്, ഇപ്പോൾ ഉദാഹരണം ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അനീമിയ ഉണ്ടാവാം. പിന്നെ എയ്ഡ്സ് വന്നു കഴിഞ്ഞാൽ അന- അനീമിയ ഉണ്ടാവാം. ഈവൻ കോവിഡ് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവാം. ടൈഫോയിഡ് വന്നു കൊണ്ട് കഴിഞ്ഞാൽ പല രീതിയിലും വരാം. അത് സോക്കേട് വന്നിട്ട് ഇൻഫെക്ഷൻ വന്നിട്ടുള്ള വളർച്ചയാണ് ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ രക്തത്തിൻ്റെ ശക്തി വളരെ കുറച്ച്, പ്രതിരോധ ശക്തിയും കുറയും. പിന്നെ അയൺ ഡെഫിഷ്യൻസി. അയൺ ഡെഫിഷ്യൻസി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നമ്മുടെ ബ്ലഡിൻ്റെ ബ്ലഡിന് ഏറ്റവും കൂടുതൽ വേണ്ടുന്നത് അയണാണ്. അയൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, പിന്നെ ഇരുമ്പിൻ്റെ അംശം. അതാണ് ബ്ലഡിന് മാക്സിമം ശക്തി കൊടുക്കുന്നത്. അത് ആഹാരത്തിൽ നിന്നാണ് നമുക്ക് കൂടുതൽ കിട്ടേണ്ടത്. ഇപ്പോൾ ഉദാഹരണം, അയൺ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഏഹ്, പഴവർഗ്ഗങ്ങളാണെങ്കിൽ തന്നെ നെല്ലിക്കായിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആ, പിന്നെ ഒരു പേരയ്ക്കയിൽ പിന്നെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഇലവർഗ്ഗങ്ങൾ, പ്രത്യേകിച്ച് ചീരയില, മുരിങ്ങയില, അതുപോലുള്ളതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം സമീകൃത ആഹാരം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു വളർച്ച ഒരു പരിധിവരെ സാധിക്കും. പിന്നെ പ്രത്യേകിച്ച് അനീമിയ കൂടുതലായിട്ടുണ്ടാകുന്നത് ഈ പ്രസവ സമയത്ത് അനീമിയ ഉണ്ടാകും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് കൂടുതൽ ബ്ലഡ് നമ്മുടെ ഈ അവരുടെ ശരീരത്തിൽ നിന്ന് പോവും. പിന്നെ അതുപോലെ തന്നെ ചില പ്രായമായ പെൺകുട്ടികളായാലും സ്ത്രീകളായാലും അവർക്ക് പീരീഡ് സമയങ്ങളിൽ ഈ ആർത്തവം കൂടുതൽ നിൽക്കും. ഇപ്പോൾ ഉദാഹരണം, കുറച്ച് പോയി കഴിഞ്ഞാൽ ക- ക്രമീകരണം ഭയങ്കര കുഴപ്പമില്ല. ഇത് അമിതമായിട്ട് പോകുമ്പോഴത്തേക്ക് അവർക്കും അനീമിയ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അതുപോലുള്ള സീരിയസ് കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അതിന് വേണ്ട പിന്നെ ഇഞ്ചക്ഷനോ അല്ലെന്നുണ്ടെങ്കിൽ I V O, ഇത് പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് അഡ്മിറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഉദാഹരണം, അയൺ കണ്ടൻറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിമൂ പന്ത്രണ്ട് പതിമൂന്ന് ശതമാനമാണ് നമുക്ക് ഈ അയണിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ ബോഡിയിൽ വരേണ്ടത്. അപ്പോൾ സ്ത്രീ- സ്ത്രീകൾക്ക് കുറച്ച് കുറവും, അപ്പോൾ പിന്നെ പുരുഷന്മാർക്ക് കൂടുതലും ആവശ്യമുണ്ട്, കുട്ടികൾക്കും അതുപോലെ തന്നെ. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം നമുക്ക് എന്തുമാത്രം അതിൻ്റെ സിവിയാരിറ്റി. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതൊരു ഫ- ഒരു ഈ ഇത് ഈ അനീമിയ ഒരു അയൺ കണ്ടൻറ്റ് ഒരു ഫൈവ് ഒരു ഫൈവ് ഒരു ഫൈവ് പെർസെൻറ്റിൽ താഴ്ന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരെ ഉണ്ടാകും. പക്ഷേ അത് സാധാരണ ആളുകൾക്ക് പോലും അറിയില്ല. പക്ഷേ മെഡിക്കൽ ഡോക്ടേഴ്സിന് അറിയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ രക്തത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ അയൺ കണ്ടൻറ്റ് എന്ന് മാത്രം നമ്മുടെ ബോഡിയിലുണ്ടെന്ന് നമുക്കത് അറിയാൻ സാധിക്കും. അതിനുശേഷം ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് അയൺ കണ്ടൻറ്റ് കൂടുന്നതിനായിട്ട് പല രീതിയിലുള്ള മെഡിസിൻസും ഉണ്ട്. അതിൽ ഇഞ്ചൂറിയസ് ആയിട്ടുള്ളത് കൊണ്ട്, അതായത് ദോഷഫലം ചെയ്യുന്നതും ഇല്ലാത്തതായിട്ടുണ്ട്. അത് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മാക്സിമം ദോഷഫലം ഇല്ലാത്ത മരുന്നുകൾ നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരും. അത് ഈ മോഡേൺ മെഡിസിനിലുണ്ട്, ഹോമിയോപ്പതിക് മെഡിസിനിലുണ്ട്, നാച്ചുറോപ്പതിയിലുണ്ട്, എല്ലാ മെഡിക്കൽ സിസ്റ്റത്തിലുമുണ്ട്. അപ്പോൾ ഇതിൽ ഇതിലെല്ലാം നല്ലത് നമുക്ക് അങ്ങനെ ഒരു പിന്നെ അനി അനീമിയ ഉണ്ടെങ്കിൽ, വളർച്ച ഉണ്ടെങ്കിൽ കുറച്ചൊരു മാസമോ അല്ലെങ്കിൽ ഒരു രണ്ട് മാസമോ കഴിച്ചിട്ട് ഗുളിക കഴിച്ചിട്ട് നോർമലാക്കിയിട്ട് പിന്നെ വീണ്ടും നമുക്ക് ആഹാരത്തിൻ്റെ ക്രമീകരണം കൊണ്ട് മാറ്റാൻ സാധിക്കും. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കിട്ടുന്ന അയൺ കണ്ടൻറ്റ് കിട്ടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെല്ലിക്ക, പേരയ്ക്ക, അതുപോലെ മറ്റ് മിക്കവാറും നമ്മൾ കഴിക്കുന്ന എല്ലാ വെജിറ്റബിൾസും ഉണ്ട്. ചീ പിന്നെ ചീര, അതുപോലുള്ള മുരിങ്ങയില, അതുപോലുള്ള എല്ലാത്തിലും ധാരാളമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ആഹാരത്തിൽ എല്ലാ ദിവസവും നമ്മൾ ഉൾപ്പെടുത്തണം. അപ്പോൾ അതിന് പകരം ഇപ്പോൾ നമ്മുടെ ആളുകൾ എന്ന് എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലെല്ലാം ഈ ഫാസ്റ്റ് ഫുഡാണ് കഴിക്കുന്നത്. അത് ഗുണം യാതൊരു ഗുണവുമില്ലാത്തതും ഒരു പ്രയോജനമില്ലാത്തതും ദോഷവശങ്ങളും ഉണ്ടാ ഉണ്ടാകുന്ന സാധനങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. അതെല്ലാം ഒഴിവാക്കിയിട്ട് നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ആഹാരം നല്ല രീതിയിൽ കഴിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ഡോക്ടറുടെ അല്ലെങ്കിൽ മരുന്നിൻ്റെയോ സഹായം ഇല്ലാതെ അനീമിയ അല്ലെങ്കിൽ ഈ വിളർച്ച നമുക്ക് തടയാൻ സാധിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വേസ്റ്റിംഗ് ഡിസീസിലേക്ക് മലേറിയ, ടി ബി അതുപോലൊക്കെ വരുന്നതിന് അതിന് ആ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ അത് ഡോക്ടേഴ്സ് തന്നെ അത് പ്രിസ്ക്രൈബ് ചെയ്ത് തന്നിട്ട് നിങ്ങളുടെ ബ്ലഡിൻ്റെ ലെവലൊക്കെ നോർമലാക്കി തരും. അപ്പോൾ ഇതിൽ ചെയ്ത് ഈ നോർമലാക്കിയില്ലെങ്കിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലെ പ്രതിരോധ ശക്തി കംപ്ലീറ്റ് കുറയും. പിന്നെ ഏത് രോഗവും ഏത് നിമിഷവും വരാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു പ്രതിവിധിയും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് പിന്നെ ഇത് നോക്കി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സോക്കേട് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. അത് ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ്. അപ്പം ഇത് പിന്നെ ഇതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. ഈ ലേസർ ബീംസ് അകത്ത് പോയിട്ട് ബ്ലോക്കുകളെ അത് അലിയിച്ച് കളയുകയാണ്. അപ്പോൾ നമുക്കൊരു വലിയ മേജർ സർജറി നമുക്ക് ഒഴിവാക്കാം. പിന്നെ അതുപോലെ കിലീഷൻ തെറാപ്പി, അതായത് ക്ലീനിങ് മെത്തേഡ് എന്ന് പറയും അതിന്. അതും നമ്മുടെ ബ്ലോക്ക് ഹാർട്ട് ബ്ലോക്കിനെ ഒഴിവാക്കാൻ സാധിക്കും. ഇതിൻ്റെ ഒരു സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു eighty eight to eighty five percent success നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ സർജറി ചെയ്തിട്ട് കോംപ്ലിക്കേഷനൊക്കെ നമുക്ക് ഒഴിവാക്കുന്നതിന് ഈ ലേസർ ട്രീറ്റ്മെൻ്റ് ആയിരിക്കും ഏറ്റവും ഇത് എഫക്റ്റ് ആയിട്ടുള്ളത്. ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ടൊരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.